Key ഉണ്ട്, സ്വൈപ്പിംഗ് ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, നമ്പർ ലോക്ക് ഉണ്ട്, ഫിംഗർ പ്രിൻ്റ് ഉണ്ട്. ഒരു രക്ഷയില്ല. കോപ്പികൾ വിരിച്ചതിന് ശേഷം ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാൻ കഴിഞ്ഞില്ല, ആ പ്രൊഡക്റ്റിന് കേടായിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ഒന്നുമില്ല.
നീറ്റ് ആൻഡ് സിമ്പിൾ, അത്രേ ഓരോ.
സിമ്പിൾ അല്ലേ? വീടിൻ്റെ എക്സ്റ്റീരിയർ മൊത്തത്തിൽ ലാറ്ററൈറ്റ് സ്റ്റോൺ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? എല്ലാ വർക്കേഴ്സിനും ഒരു സല്യൂട്ട് സിൽവാൻ മുസ്തഫാൻ്റെ വക. ഹായ് ഡിയേഴ്സ്, ഇന്നൊരു പുത്തൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ലാറ്ററൈറ്റ് സ്റ്റോൺ എല്ലാവരും ഇഷ്ടപ്പെടും അല്ലേ? വീടിൻ്റെ എക്സ്റ്റീരിയർ മൊത്തത്തിൽ ലാറ്ററൈറ്റ് സ്റ്റോൺ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അത് ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് മാത്രമല്ല, അസറുടെ ബ്രഷ്യ അറോറയുടെ മനോഹരമായിട്ടുള്ളൊരു വീട് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ സൈനുലാബിദും മിൻസിയ ദമ്പതികളുടെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരു അടിപൊളി കയറി വരുമ്പോൾ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഫ്രണ്ടേജ് ആണ്. നല്ല സ്റ്റോണൊക്കെ വിരിച്ച് അതിൻ്റെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് ലെഫ്റ്റ് സൈഡിലൊരു കിണറുണ്ട്, അതിൻ്റെ മുകളിലൊക്കെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ടിട്ടുണ്ട്, ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. വരുമ്പോൾ തന്നെ ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്കാണ് നമുക്ക് ഏറ്റവും രസം. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ഒന്നുമില്ല, ഈ വീട്ടിലുള്ള ദമ്പതികൾ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മളിങ്ങനെ ഓരോ വീഡിയോ പറയുമ്പോഴും അതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ കാരണം പറഞ്ഞാൽ ഇവർ സിൽവാൻ്റെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമറാണ്. ലൈറ്റും ടൈൽസൊക്കെ സിൽവാൻ എടുത്തതാണ്. പക്ഷേ ഈ വീടിൻ്റെ ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള അവർ തന്നെയാണ്. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം, വീട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. നല്ല വിശാലമായിട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്, ഒരു പോസിറ്റീവ് വൈബുള്ള സിറ്റ് ഔട്ട്. രണ്ട് പില്ലർമാണ് ഈ സിറ്റ് ഔട്ട് നിൽക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ നല്ല മൂന്ന് സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. അതും ഫുൾ ബോഡി ഇട്ടിട്ടുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫുൾ ബോഡിയുടെ സ്റ്റെപ്പിന് ഉപയോഗിക്കുന്ന ഫിഫ്റ്റീൻ എം എം തിക്നെസ്സുള്ള സാധനമുണ്ട്. സിറ്റ് ഔട്ടിൽ ബാക്കിയുള്ള ഭാഗത്ത് അസർവയുടെ ബ്രഷ്യയുടെ ബുക്ക് മാച്ചാണ് വെച്ചിട്ടുള്ളത്. സീലിങ്ങിലൊക്കെ നല്ല പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ബാക്കിൽ നല്ല ഗ്ലാസ് കൊടുത്തു. കുറച്ച് വെറൈറ്റിയാണ് ഈ വീട്. നമുക്ക് ഈ വീട്ടുടമസ്ഥനോട് ഞാൻ ചോദിച്ചു നോക്കാം നമ്മളെ കൂടെ. ഹായ്, ഹലോ, എന്തൊക്കെയാണ് വിശേഷം? സുഖം.
സുഖമായിട്ട്.
എന്താ അതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ളത്?
ഇത് നമ്മൾ ടഫൻ ഗ്ലാസ് ചെയ്തതാണ്.
ആ, ടഫൻ ഗ്ലാസ്
ജസ്റ്റ് വാളുമ്പോൾ അങ്ങനെ ടഫൻ ചെയ്ത് ഒട്ടി ഇവിടെ ഈ ഒരു ഏരിയ.
ചെയ്തു. ആ, കാണുമ്പോൾ തന്നെ പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ കയറി വരുമ്പോൾ നല്ല രസമാണല്ലോ. കാണുമ്പോൾ തന്നെ അട്രാക്ഷൻ. ഇത് ആരുടെ ഐഡിയ ആണിത്?
അപ്പോൾ ഒരു വിൻഡോ ഹസ്ബൻഡിൻ്റെ ഐഡിയ ആണ്.
ആ
വിൻഡോ എന്നൊരു കൺസെപ്റ്റ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു.
ആ സാധാരണ പല കൺസെപ്റ്റുകൾ നിങ്ങൾ മാറ്റി വച്ചിട്ടുണ്ട്.
അതെ,
അതെ, ഇപ്പോൾ ലാറ്ററൈറ്റ് സ്റ്റോണാണ് മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല നല്ല രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവരെന്നെ ഡിസൈൻ, നിങ്ങളും ഹസ്ബൻഡല്ലേ ചെയ്തിട്ടുള്ളത്?
ആ ഹസ്ബൻഡ് തന്നെയാണ് മെയിൻ.
ആ, ചെയ്തിട്ടുള്ളത്.
നമ്മളിങ്ങനെ ചെയ്യിപ്പിക്കും.
നിങ്ങൾ സപ്പോർട്ട് കൊടുത്തു.
അതെ
അതാണ് ഒരു ഹസ്ബൻഡ് വിജയിക്കണമെങ്കിൽ നല്ല സപ്പോർട്ടുള്ള ഭാര്യമാർ വേണം. അതിന് ഉദാഹരണമാണ് മാഡം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്റ്റോൺ നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മളെ ഫുൾ ലെങ്ത്തിൽ വ്യൂവിൽ കാണാൻ പറ്റുന്ന ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റീൽ ഡോറാണല്ലേ, അതിൽ മൂന്നായിട്ട് ഓപ്പൺ ആക്കാം.
അതെ.
നമുക്ക് നമ്പർ ലോക്ക് കൊടുക്കുക, ഫിംഗർ കൊടുക്കുക, കാർഡ് സ്വൈപ്പിംഗ് ഉണ്ട്,
ആ, പിന്നെ ബ്ലൂടൂത്ത് കണക്ഷനും പിന്നെ കീ ഉണ്ട്, എല്ലാം ഉണ്ട്.
കീ ഉണ്ട് അല്ലേ, എല്ലാം ഉണ്ട്. അഞ്ച് മൾട്ടിപ്പിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മൾട്ടി ടാലൻ്റ് ആയിട്ട് അല്ലെങ്കിൽ മൾട്ടി ടാസ്ക് ചെയ്യാനുള്ള ഡോറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കൊന്ന് ഓപ്പൺ ആക്കിക്കൂടെ?
ശരി.
എന്നാൽ സ്റ്റീൽ ഡോർ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാറില്ല, നല്ല ക്വാളിറ്റിയുള്ള ഡോറാണെങ്കിൽ ഇതുപോലെ അഞ്ച് എലമെൻറ്റ്സ് ഉണ്ട്. കീ ഉണ്ട്, സ്വൈപ്പിംഗ് ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, നമ്പർ ലോക്ക് ഉണ്ട്, ഫിംഗർ പ്രിൻ്റ് ഉണ്ട്. ഒരു രക്ഷയില്ല, എങ്ങനെ വേണമെങ്കിലും തുറക്കാം. ഒന്ന് തുറന്നേ.
നമ്മൾ അകത്തേക്ക് കിടക്കണ വീടൊന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള ഒരാളിലേക്കാണ് എത്തുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമ്മളുടെ ഈ ഫ്ലോർ ടൈൽസ് ഇത്രയും ഭംഗിയായിട്ട് കാണാൻ തന്നെ സാധ്യത ഈ ഓപ്പണായി കിടക്കുന്ന സ്പേസാണ്. ഞാൻ ആദ്യം ഒരിക്കൽ കൂടെ പറയുകയാണെങ്കിൽ അസർവയുടെ ബ്രൈ ഡയമണ്ട് ബ്രഷ് എന്ന ഈ സാധനത്തിൻ്റെ വീഡിയോ നമ്മൾ അഞ്ച് കൊല്ലം മുന്നിട്ടിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഇതിൻ്റെ കുറേ കോപ്പികൾ ഇറങ്ങിയിട്ടുണ്ട്. പല ബ്രാൻഡുകളും ഇതിനെ കോപ്പികൾ ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ചു വാങ്ങുക അസർവയുടെ ബ്രഷ് കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് ഈ ജോയിൻ്റ് ഒക്കെ അത്ര ഫ്രീ ആയിട്ട് വിരിക്കാൻ പറ്റുള്ളൂ. എപ്പോക്സ് ഇല്ലാതെ അല്ലെങ്കിൽ എന്താ ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് അസർവയുടെ. നമ്മളെ വീഡിയോ കണ്ടിട്ടും ഒരുപാട് കമ്പനികൾ ഇതിൻ്റെ ലോക്കലും ഡ്യൂപ്ലിക്കേറ്റും ഇറക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ആദ്യം ഇറക്കി, നിങ്ങൾ ചാനൽ എടുത്ത് നോക്കിയാൽ അറിയാം, YouTube channel എടുത്ത് നോക്കിയാൽ അറിയാം, ആദ്യം ഇറക്കിയുള്ള അസർവയുടെ കോപ്പികൾ ഇന്ന് മാർക്കറ്റിൽ സുലഭമാണ്. ഈ ആ കോപ്പികൾ വിരിച്ചതിന് ശേഷം ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിക്കാൻ കഴിഞ്ഞില്ല, ആ പ്രൊഡക്റ്റിന് കേടായിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, അസർവയുടെ ഡയമണ്ട് ബ്രഷ് നിങ്ങൾ ചോദിച്ചു വാങ്ങണം, എന്നാലാണ് ഈ ലുക്ക് കിട്ടുക. എന്തായാലും നമ്മൾ ഈ വീടിൻ്റെ വിശാലതയെക്കുറിച്ച് നിംസി മേഡത്തോടൊന്ന് ചോദിക്കാം. ഹലോ, എന്താണ് ഇത്രയൊരു സ്പേസ് ഇടാൻ കാരണം?
അത് മെയിനായിട്ട് നമുക്ക് ഈ ഹോളിൽ പാർട്ടീഷൻ എന്നൊരു കൺസെപ്റ്റിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ആ
അപ്പോൾ ഉള്ള സ്പേസ് നമ്മൾ അത്ര ഉള്ള സ്പേസ് തന്നെ നീറ്റാകണം, അത്രേ ഉള്ളൂ.
ആ സിമ്പിൾ അല്ലേ?
നീറ്റ് ആൻഡ് സിമ്പിൾ, അത്രേ ഒരു ആ ഒരു
വളരെ സിമ്പിളായി. കാരണം പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്താൽ ഭംഗിയാക്കിയിട്ട് മാത്രമല്ല, ഇവിടെ ഒരു പാർട്ടീഷനും കൂടെ വരികയാണെങ്കിൽ ഒരു കൺജസ്റ്റഡ് ഫീൽ ചെയ്യുമായിരുന്നില്ലേ?
ആ കൺജസ്റ്റഡ് ആവരുത് എന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ല. നല്ല രസകരമായിട്ട് ഇവിടെ ഓപ്പൺ ആയിട്ട് ഇരുന്ന് സോഫയിൽ ഇരുന്ന് സംസാരിക്കാം. അവിടെ ഫുഡ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ വിശാലമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ കൺസെപ്റ്റിനനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഹാളിലേക്ക് കയറിയാൽ തന്നെ വാതിൽ അടച്ചിരിക്കുകയാണെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് വൈബാണ്. അതൊരു പ്രത്യേകത പറഞ്ഞാൽ മുകളിൽ പ്ലെയിൻ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ കട്ട് ചെയ്തിട്ട് പ്ലെയിൻ ഗ്ലാസ് കൊടുത്തുകൊണ്ട് തന്നെ പകൽ സമയത്ത് ഒരു ലൈറ്റിൻ്റെ ആവശ്യമില്ല. ഭംഗിക്ക് മാത്രം പ്രൊഫൈൽ ലൈറ്റ് ഇടുക എന്ന് മാത്രമേ ഉള്ളൂ, ഒരു ലക്ഷം ആവശ്യമില്ല. ഇതിനോട് കൂടെയാണ് നമ്മൾ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഹാളിൽ തന്നെയാണ് എട്ടാൾക്കോ ഒമ്പതാൾക്കോ പത്താൾക്കോ വേണമെങ്കിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടോ. വുഡിലെ ടേബിൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറ്റാലിയൻ മാർബിൾ ആണ് ഇതിൻ്റെ ഡിസൈനിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്ലാബാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ അസർവയുടെ നല്ല രസമായി ആൻറ്റിക് ആയിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട്. അതുപോലെ തന്നെ ഫിംഗർ ആണ് നമുക്ക് ലൈറ്റ് ഉണ്ട് കേട്ടോ. ലൈറ്റ് അതിൻ്റെ സറൗണ്ടിൽ ലൈറ്റൊക്കെ വരും. നല്ല ഭംഗിയായിട്ട് ഈ വോള് മൊത്തത്തിൽ ആ കോൺസെപ്റ്റ് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല രസമായിട്ടുണ്ട്. മാത്രമല്ല ഒരു ടേപ്പും അതിനൊരു വാഷ് ബേസിനും കൊടുത്ത് അതിന് താഴെ തന്നെ സ്റ്റോറേജും കൊടുത്തിട്ടുള്ള ഒരു വാഷ് ബേസിൻ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഏറ്റവും അട്രാക്ഷനും ഓരോ വീട്ടിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന സ്ഥലമാണ് കിച്ചണ്. ഇത് ഭയങ്കര വിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ് അല്ല? വീടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള കിച്ചണാണ്. എന്താണ് ഈ കിച്ചണിൽ നിങ്ങളൊരു കോൺസെപ്റ്റ് ഉണ്ടായത്?
ഒരു കിച്ചൺ മതി എന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൻ്റെ വർക്ക് ഏരിയ എന്നുള്ളത് വേണ്ട, ഒറ്റ കിച്ചൺ മതി.
ആ ആ ആ
പിന്നെ ഞങ്ങളാണെങ്കിൽ അടുപ്പൊന്നും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല, മറ്റേ വിറകടുപ്പൊന്നും.
ആ
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് അത്യാവശ്യം സിമ്പിളായിട്ട് ഒറ്റ കിച്ചൺ, അതിലെല്ലാം വേണം എന്നൊരു കൺസെപ്റ്റ്.
ആ വേണമെന്നുള്ള അതെ തന്നെ. ഇവിടെ തന്നെ ഇരുന്ന് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ തന്നെ ഇവിടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിൾ സെറ്റ് ചെയ്തു എല്ലാ സാധനങ്ങളും.
കഴിക്കാം, ആ ഒരു കിച്ചണിലെല്ലാം ഇൻക്ലൂഡ് ആണ്.
അത് നല്ല മനോഹരമായിട്ട് പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. ചുമര് മൊത്തത്തിൽ ടൈല് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ സ്റ്റോറേജ് ഏരിയ റോസ് ഗോൾഡിന്റെ ചാനൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊക്കെ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കിച്ചൺ അല്ലേ? ഭംഗിയുള്ള കിച്ചൺ ഉണ്ടാക്കണം. ഫുഡും ഭംഗി ഉണ്ടാവുമോ? ഏതായാലും നല്ല കിച്ചണിൽ നല്ല ഫുഡ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. അതുപോലെ ആരോഗ്യമുള്ളൊരു കിച്ചൺ, ഹാപ്പി ആയിട്ടുള്ളൊരു കിച്ചൺ ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണ വീട് പണി നടക്കുമ്പോൾ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ കിച്ചൺ. കിച്ചണിൽ നിങ്ങൾക്ക് ഒരുപാട് കൺസേൺ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
നിങ്ങൾ പ്രധാനമായിട്ടും എന്ത് ചെയ്തതിന് ഫോക്കസ് ചെയ്തത്?
നമ്മളായിട്ട് മെയിനായിട്ട് ഉള്ളത് നീറ്റാവണമെന്നുണ്ടായിരുന്നു. പിന്നെ സ്റ്റോറേജുകൾ നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള എല്ലാം ഇൻക്ലൂഡ് ആവണം. അപ്പോൾ ഈവൻ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം, ഡിഷ് വാഷർ എല്ലാം എന്നുള്ള സ്പേസ് ഇതിൽ വേണമെന്നുണ്ടായിരുന്നു.
ഒരു പ്ലാൻ ആയിരുന്നു, അത് നിങ്ങൾ ഉൾക്കൊള്ളിച്ചു.
ആ ആ അതെല്ലാം ഉണ്ട്.
സത്യത്തിൽ നിങ്ങൾക്ക് വേറെ എഞ്ചിനീയർ ഒന്നും ഇല്ലല്ലോ, അത് നിങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, അതെ, ഹസ്ബൻഡാണ് മെയിൻ, നമ്മളത് ഫോളോ ചെയ്യുന്നത്.
അപ്പോൾ കൺഗ്രാറ്റുലേഷൻ എന്തായാലും. അതെ അതെ, ഹസ്ബൻഡാണ് മെയിൻ, പക്ഷെ നിങ്ങളും അതിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറിൽ വെച്ചിട്ടുള്ളത് നമ്മൾ അസറോടെ ബ്രഷ് ചെയ്യണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കൗണ്ടർ ടോപ്പ് കേട്ടോ. കൗണ്ടർ ടോപ്പ് പക്ക ഇറ്റാലിയൻ മാർബിൾ പോലെ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ വർക്ക് എടുത്ത വർക്കേഴ്സിനൊരു സല്യൂട്ട്. കാരണം നല്ല കഴിവുള്ള വർക്കേഴ്സ് വർക്ക് എടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിലെ മെറ്റീരിയൽസ് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാവും. നമ്മളൊരു ഏത് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണെങ്കിലും വർക്ക് ചെയ്ത ആളുകളുടെ കല, നല്ല വർക്കേഴ്സാണ്. എന്തായാലും അവർക്കൊരു സല്യൂട്ട്. ഇന്ത്യയിലും കേരളത്തിലൊക്കെ നല്ല രീതിയിൽ വർക്ക് എടുക്കുന്ന എല്ലാ വർക്കേഴ്സിനും ഒരു സല്യൂട്ട് സിൽവാൻ മുസ്തഫാൻ്റെ വക. കാരണം ആ മെറ്റീരിയൽസ് ഒരു ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു ക്ലൈൻറ്റ് ഒരു മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുള്ളൂ, അത് ഇത്ര മനോഹരമാക്കി എടുക്കുന്നത് അവരുടെ കലയാണ്. അത് നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല രസമുള്ള കൗണ്ടർ ടോപ്പുകൾ, അതുപോലെ തന്നെ ചുമരിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള സത്വാര്യ ഗോൾഡിഷ് കളറിലെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിച്ചണാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണിത്. ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ല, വളരെ കാപ്പണി മുക്കാച്ചോർക്കാണ് സൈൻ ലാബിതും ഇൻസ്റ്റൊക്കെ ചെയ്തിട്ടുള്ളത്. വീട്ടിൽ നമുക്ക് പറ്റുന്ന ചെലവിൽ ഭംഗിയാക്കുക എന്നുള്ള, കാരണം ഇതൊരു ബേ വിൻഡോ അല്ല, എന്നാൽ ഇവിടെ ഇതിങ്ങനെ ഇടുന്നതോട് കൂടെ ഒരു ബേ വിൻഡോ ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ ബെഡ്റൂമിലും ഞാൻ ചില വീഡിയോയിൽ പറയും, ഒരു റൊമാൻറ്റിക് ബെഡ്റൂം ആക്കാൻ ഒരു ബേ വിൻഡോ അത്യാവശ്യമാണ് അല്ലേ. നമ്മൾ തമാശകളൊക്കെ പറഞ്ഞിരിക്കാനും കുറച്ച് നേരം സംസാരിച്ചിരിക്കാനൊക്കെ എപ്പോഴും ബേ വിൻഡോ അത്യാവശ്യമാണ്. ഇത് സത്യത്തിൽ ഇങ്ങനെ ഒരു ക്രിയേറ്റീവ് ബേ വിൻഡോയാണ്. ഓൾറെഡി വീടിൻ്റെ പ്ലാനിൽ ഉണ്ടായിട്ടില്ല, പിന്നീട് ഉണ്ടാക്കില്ല. അതിനനുസരിച്ച് ഫ്രെയിമൊക്കെ കൊടുത്തു, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ ഒരു കട്ടിലും ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫ്ലോർ ടൈൽസിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അടിപൊളി ബാത്റൂമാണ്, വൈറ്റ് കളറിൽ, അതുപോലെ തന്നെ മൊസൈക്ക് ഡിസൈൻ ആണ്. അതുപോലെ മൊസൈക്ക് ഡിസൈനിൽ നല്ല ഭംഗിയായിട്ട് അസർവയുടെ കാർവിംഗ് മൊസൈക്കിൽ പുതിയൊരു ട്രെൻഡ് വന്നിരുന്നു, അതാണ് ഇവരിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. വീടുകൾ പല ടിപ്സുകൾ കൊണ്ടും വീടിൻ്റെ മെറ്റീരിയൽസ് കൊണ്ടും വീടിനെ മൊഞ്ചാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് നമ്മളുടെ ഈ ദമ്പതികൾ. നല്ല രസകരമായിട്ടുള്ള ഒരു ഫ്ലോറാണ് ഇതിൻ്റെ വാളിനും കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ വൈറ്റ് ആണ് മറ്റു ചുമലിൽ കൊടുത്തിട്ടുള്ളത്. വാൾ മൗണ്ടോട് ക്ലോസറ്റും അതുപോലെ തന്നെ കൺസീൽ ടാങ്കും ഷവർ മിക്സറും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ക്യൂട്ട് ബാത്റൂമാണ് ഇതിനോട് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്നും മുകളിൽ രണ്ടുമാണ്. മുകളിലുള്ള രണ്ട് ബെഡ്റൂമും വർക്കബിൾ അല്ല, പോലെ അധികം ആളില്ലാത്തതുകൊണ്ട് അതൊന്നും ഉപയോഗിച്ചിട്ടില്ല, ഓപ്പൺ ആയി കിടക്കുന്നതിന്. ബെഡ്റൂമിൻ്റെ ഫ്ലോറിലിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ അസറോടെ ബ്രഷ് അറോറയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വാർഡ്രോബ്സിൻ്റെ അടിയിൽ തന്നെയാണ്. ഈ ഡോർ തുറന്നാൽ നമുക്ക് ബാത്റൂമിലേക്ക് കടക്കാൻ പറ്റും. കടന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഇറ്റാലിയൻ മാർബിൾ ഡിസൈനിൽ ചെയ്തിട്ടുള്ള ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് ഡിസൈനിൽ അസർവയുടെ സിംഗിൾ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വാൾ മൗണ്ടഡ് ക്ലോസറ്റും വാഷ് ബേസിനും ഒരു മിററും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമിന്റെ ഫ്ലോറിൽ മാറ്റ് ടൈൽ അസർവയുടെ ഗ്രേ കളറാണ് ഇട്ടിട്ടുള്ളത്.
ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് ഇതിൻ്റെ സ്റ്റെയറാണ്. ഇതിൻ്റെ ഫ്ലോർ ടൈലിനെ കുറിച്ച് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല മെറ്റീരിയൽസ്. ഇപ്പോൾ ഈ സ്റ്റെയറിൻ്റെ പ്രത്യേകത ഉണ്ടെങ്കിൽ പക്ക വുഡിൽ ചെയ്തായിരിക്കും. ഇത് കാർവിംഗ് ഉള്ള സ്റ്റെയറാണ്. പക്ഷേ ഇത് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചാട്ടോ. ഇത് മോൾഡ് ചെയ്ത് വെച്ചില്ല. ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചപ്പോൾ ട്വൻറ്റി എം എം തിക്നെസ്സിൽ വലിയ റോസ് വുഡ് അല്ലെങ്കിൽ ടീക്ക് വുഡിൻ്റെ പീസ് കൊടുത്തിട്ട പോലെ ഉണ്ട് അല്ലേ. ഇത് ജി വി ടി ടൈലാണ് കേട്ടോ. ഇത് ചെയ്ത വർക്ക് ചെയ്ത ആളുകളെ ഒരു കഴിവാണ്. ഒന്ന് ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ്. ഞാൻ പറഞ്ഞില്ല, വീടൊരുക്കുന്ന ആളുകൾ നിങ്ങൾ സിൽവാനിൽ വിസിറ്റ് ചെയ്യുക. നിങ്ങളെ വീട്ടിലേക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് അത് സിൽവാനിൽ അവൈലബിൾ ആണ്. അതിൽ താൽക്കാലികം കയറിയിരിക്കാൻ നിങ്ങൾക്ക് വില കുറഞ്ഞ മെറ്റീരിയൽസ് വേണോ, നിങ്ങൾ സിൽവാനിൽ വരണമെന്നില്ല. കാരണം അവിടെ ആവറേജിൻ്റെ മേലുള്ള മെറ്റീരിയലുള്ളൂ. അതും നിങ്ങളെ പോക്കറ്റിന് ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ സാധനം അവൈലബിൾ ആണ്. ഞാൻ എപ്പോഴും പറയും, അഞ്ച് രൂപ വ്യത്യാസം ഒരു സ്ക്വയർ ഫീറ്റുമ വന്നാൽ ലോക്കൽ പ്രൊഡക്റ്റാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റുമ അയ്യായിരം രൂപയുടെ വ്യത്യാസം വരിക. പണിക്കൂലിയും മറ്റുള്ളത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അയ്യായിരം രൂപ പിന്നീട് നമ്മളെ കയ്യിലുണ്ടാകുമ്പോഴും ഈ മെറ്റീരിയൽസ് മാറ്റി വിരിക്കാൻ കഴിയില്ല. ഇത് കണ്ടോ, ഒരു സ്റ്റെയർ എത്ര മനോഹരമായിട്ടാണ് വിരിച്ചിട്ടുള്ളത്. പ്ലെയിൻ ഗ്ലാസ് കൊടുത്തൊരു ഫ്രെയിം കൊടുത്തു. സ്റ്റെയർ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ സ്റ്റെയർ കണ്ടു കഴിഞ്ഞാൽ ട്വൻറ്റി എം എമ്മിൻ്റെ വലിയ വുഡ് കൊടുത്ത് വെച്ച പോലെ തോന്നും. ഇത് ആർട്ടിഫിഷ്യൽ വുഡ് ഡിസൈനുള്ള അസർവയുടെ മെറ്റീരിയൽസ് ആണ്. അത് സിൽവാന്ന് പർച്ചേസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു രൂപ രണ്ട് രൂപ ലാഭം നോക്കി ലോക്കൽ മെറ്റീരിയൽസ് നിങ്ങളെ വീട്ടിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം അതിൻ്റെ ലൈഫ് കിട്ടില്ല. താൽക്കാലികമായിട്ടുള്ള ബിസിനസ്സാണ്. കാരണം ഞാനിപ്പോൾ ഒരു വീട് HOME TOUR ചെയ്യാൻ പറ്റില്ല. ചില വീട് കുടിയിരുന്ന പിറ്റേന്ന് ചെല്ലും, ചില വീട് കുടിയിരുന്ന ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ചെല്ലും, ചില വീട് ഹൗസ് വാമിങ് കഴിഞ്ഞ് രണ്ട് കൊല്ലം ചെയ്തിട്ട് ഒക്കെ വീടെടുക്കൽ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴും ഈ ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം. എപ്പോഴും നിങ്ങൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാത്ത വീടൊരുക്കുന്ന ആളുകളുടെ അവസാന വാക്കായ സിൽവാൻ വിസിറ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ഈ കസ്റ്റമർ നിങ്ങളോട് പറയും. നമ്മളെ ഈ വീട്ടിലെ ഉമ്മ നബീസത്തും അവരുടെ മരുമോൾ മിൻസിയാണ് ഇവിടെ നമ്മളെ കൂടെ ഉള്ളത്. മിൻസിനല്ലേ?
മീൻസില്ല,
മിൻസിലെ ഡിഫിക്കൽട്ട് പേരായിരുന്നു കേട്ടോ. അദ്ദേഹത്തെ സൈനുലാബിദിനെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം, കാരണം എൻ്റെ സുഹൃത്തിൻ്റെ പേരാണ്. എന്തായാലും നല്ല രസകരമായിട്ട് വീട് കംപ്ലീറ്റ് ചെയ്തു. വീട് പണി കഴിഞ്ഞിട്ട് എന്താണ് നിങ്ങളെ കൂട്ടുകാരികളൊക്കെ ഒന്ന് പറഞ്ഞത്? നിങ്ങളെ സ്നേഹിതകളൊക്കെ ഒന്നും ഉണ്ടാവില്ല?
എല്ലാവരും കണ്ടിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ആ, എല്ലാവരും പറയും അല്ലേ?
ഞാൻ പറഞ്ഞിരിക്കണ് സിൽവാണെന്നാണ് ഇതൊക്കെ എടുത്തത് എന്ന്.
എന്നാ അപ്പോൾ അവരൊക്കെ ഇനി മക്കൾക്ക് വീട് കിട്ടുമ്പോൾ എന്തായാലും ഇവിടെ വരും.
വരും വരും,
നമ്മൾ സജസ്റ്റ്
ആ, നമുക്ക് വേണ്ട
നമ്മളവിടെ
ചെയ്യുന്നുണ്ട്.
നമുക്ക് വേണ്ടത് അത് ഉണ്ടല്ലേ?
ഒക്കെ ചോദിക്കുന്നുണ്ട് എവിടുന്നാ നിങ്ങളിതൊക്കെ എടുത്തതെന്ന്.
പക്ഷെ മിക്ക ആളുകളും ഈ ടൈല് കണ്ടിട്ടേ
ആ ആ
കുറേ അവർ
അവർക്ക് ടൈലാണോ മീൻസ് മാർബിൾ ആണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇറ്റാലിയൻ മാർബിളാണെന്ന് അറിയില്ല. അത് നമുക്ക് തന്നെ കൺഫ്യൂഷൻ. കാരണം നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ ഇതിൽ ജോയിന്റ് കാണുന്നുണ്ടോ? ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇല്ലല്ലോ. കണ്ട വലിയ സ്ലാബ് മാർബിൾ ഇരിച്ച പോലല്ലേ
മാർബിൾ ആണോന്ന് വന്ന് അറിയാത്ത ആളുകളൊക്കെ മാർബിൾ ആണോന്ന് വന്ന് ആദ്യം ചോദിക്കുന്നുണ്ട്.
മാർബിളാണെന്നാ ചോദിച്ചത്.
ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ വുഡിൻ്റെ അണ്ടക്കണി ആ സ്റ്റെയറൊക്കെ ആണെങ്കിൽ എന്ത് രസമുണ്ട്, ഭംഗിയായിട്ട് വലിയ വുഡ് ചെയ്ത പോലല്ലേ. അപ്പോൾ എപ്പോഴും വീടൊരുക്കുന്ന ആളുകൾ സിൽവാനിൽ വന്നാൽ ഹാപ്പി ആവൂലേ?
ഉം, ഉം.
ഇതാണ് വേണ്ടത് നമുക്ക്.
ഹാപ്പിയാണ്.
സിൽവാനിൽ നിങ്ങൾ വരിക. നിങ്ങളെ മാഡത്തിൻ്റെ അഭിപ്രായം എന്താ? നിങ്ങളാണല്ലോ ഇതൊക്കെ ചെയ്യിച്ചത്.
നല്ല അഭിപ്രായം. ആ, നല്ല മെറ്റീരിയൽ സാറ്റിസ്ഫൈഡ് ആണ്.
മെറ്റീരിയൽസിനെ കുറിച്ചും സിൽവാൻ്റെ സർവീസിനെ കുറിച്ചും.
ആ, സർവീസും ഓക്കെ.
സർവീസോ ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാണ്.
നിങ്ങളുടെ ഒരുപാട് കസ്റ്റമർ കൂട്ടുകാരികൾക്കൊക്കെ ഇത് സജസ്റ്റ് ചെയ്യൂലേ?
ഇൻഷാ അള്ളാ.
നമുക്ക് വേണ്ടത് ഇതാണ്. ഇവരുടെ ഹാപ്പി ആയിട്ടുള്ള പത്ത് ലക്ഷത്തോളം ഹാപ്പി കസ്റ്റമർ സിൽവാൻ്റെ പതിനാല് ജില്ലയിലുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഞാൻ ഇന്നാണ് ഇവരെ കാണുന്നത്. ഇവർ നമ്മളെ വീഡിയോ കണ്ടിട്ട് സൽവാനിൽ നിന്ന് സാധനം എടുത്തു. പക്ഷേ ഹൗസ് വാമിങ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ കാണുന്നത്. പക്ഷേ ആ ഒരു ബന്ധം, ആ ഇമോഷൻ ലോക്ക്, വീടൊരുക്കുന്നവരുടെ സ്വപ്ന ആണ് നമുക്കറിയാം വീട് എന്ന് പറഞ്ഞത്. അതിൻ്റെ കൂടെ നിൽക്കുക സിൽവാൻ ഇത്രയും കാലം ചെയ്തിട്ടുള്ളൂ. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ്, ക്വാളിറ്റിയുള്ള ജനങ്ങളുടെ കൂടെ, അത് സിൽവാൻ്റെ ഒരു മുഖമുദ്രയാണ്. വീടൊരുക്കുകയാണെങ്കിൽ നിങ്ങൾ സിൽവാനിൽ വരിക, നിങ്ങളെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ സാധനം സെലക്ട് ചെയ്യുക. Thank you.